ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ ചോദ്യത്തിന് ദൈവത്തിന്റെ ഉത്തരം എന്താണെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ച ഒരു ചോദ്യം, നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഉള്ള ഒരു ആൻസർ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ ചോദ്യം എന്താണെന്ന് നോക്കാം, അതിന്റെ ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. അപ്പോൾ പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. അപ്പോൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളതും മനസ്സിൽ വെക്കുക കേട്ടോ. ചിലപ്പോൾ കുറച്ച് മെസ്സേജസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ ഇത്. കാരണം ഇത് ഞാൻ ഫയൽ പോലും വെക്കുന്നില്ല. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ ഇത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് റെസണേറ്റ് ആയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാത്തവർക്ക് ഇത് നമ്മുടെ സാഹചര്യവുമായി കണക്റ്റഡ് അല്ലെങ്കിൽ അത് വേറൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്റെ എനർജി ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്റെ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കൂടുതലായിട്ട് അതൊന്ന് കണക്റ്റഡ് ആകുള്ളൂ. നിങ്ങൾ ശരിക്കും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ ചാനൽ, എന്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ ആദ്യം. അപ്പോൾ ഒരുപാട് കോള് വരുമ്പോഴേ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഒമാൻ നമ്പർ മാറ്റാതെ വെച്ചിരുന്നത്. അപ്പോൾ അതിൽ ഡയറക്റ്റ് കോൾ വിളിക്കാതെ നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ പേരും അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ, നിങ്ങൾ എന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. അതിങ്ങനെ വെച്ച് നോക്കാം. ഇതാണ് നിങ്ങളുടെ സാഹചര്യം. നമുക്ക് ക്ലാരിറ്റിയും കൂടെ നോക്കാം. ഡെത്ത്, എന്തോ ഒരു കാര്യം എൻഡായി എന്നുള്ളതാണ്. എൻഡായോ എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ചോദ്യം. ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. പേജ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ചോദ്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്തോ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നുകിൽ അത് ആരോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി. അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ആയിരിക്കും. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. അത് ഒന്നുകിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ കാശോ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതിയ ഒരു വ്യക്തിയോ നിങ്ങളെ വിട്ടിട്ട് പോയി എന്ന് കാണുന്നുണ്ട്. അതൊരു ഇതിൽ ഹൈ പ്രീസ്റ്റസ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും വേറെ ഒരു തരത്തിലുള്ള ഒരു ഇന്റർഫിയറൻസ് ഉണ്ടായി അത് പോയി എന്നായിരിക്കും ആണ് കാണുന്നത്. കാരണം ആ ആള് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമല്ല. അപ്പോൾ ഇത് അനുകൂലമാകുമോ, ഇത് ഡെത്തായോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. അപ്പം നിങ്ങളുടെ ഇപ്പം സാഹചര്യം നമുക്ക് നോക്കാം. ചീറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങളുടെ ചോദ്യം അത് വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നാണ്. കാരണം ഏസ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ആ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു. ചിലർക്ക് ഇതൊരു ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ടതാണ്. അപ്പൊ സെയിം അവിടെ തന്നെ തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം. കുറേയധികം ആൾക്കാർ അങ്ങനെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് വാൺസ് എനർജി ആയതുകൊണ്ട് പറഞ്ഞത് വാൺസാണ് കൂടുതൽ വന്നത്. പേജ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. നിങ്ങളതിനെപ്പറ്റി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ചില ഒരു നിങ്ങൾ ആയിരുന്ന ഒരു സ്ഥലത്തേക്ക് തിരികെ പോകാനായിരിക്കാം. അപ്പൊ അങ്ങനെയും കാണുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു ചീറ്റിംഗ് നടന്നാണ്. 5 7 സോഴ്സിന്റെ എനർജി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന എന്തോ ആരോ ഒരു ആള് അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളെ ഒഴിവാക്കിയെന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യമാണ് നിങ്ങളെ ഈ ഒരു കാര്യം നഷ്ടപ്പെടുത്തിയത്. നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടു പോയെന്നാണല്ലോ കണ്ടത്. ഫൈവ് പെന്റാക്കിൾസ് ആണ്, അത് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സാഹചര്യമാണ് അത് നിങ്ങളെ ഒഴിവാക്കിയത്. അത് ചിലപ്പോൾ ജോലിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് കുറെ സാമ്പത്തിക നഷ്ടം വന്നു കാണുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് ആൾക്കാർക്ക് അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. നമുക്കത് നോക്കാട്ടോ എന്താണ് എന്ന്. ടു ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഇതിലൊരു വ്യക്തിയെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ ചോദ്യം ആ വ്യക്തി, ഈ ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം. അങ്ങനെയുള്ളവർക്ക് ചിലത് ഒരു വ്യക്തിയെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു, ആ ആൾ തിരിച്ചു വരുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം. ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ചിലർക്ക് ഇത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു. നിങ്ങൾ ചില ആൾക്കാർ ഇത് ഒന്ന് വിദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന ജോലിയിലോ തിരിച്ച് പ്രവേശിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത്, ചിലപ്പോൾ ഗൾഫ് കൺട്രീസിലോ യൂറോപ്പിലോ ഒക്കെ നിങ്ങൾ ജോലി ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന, ഇതെന്തായാലും ഒരു കടലുമായി ബന്ധപ്പെട്ടത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് അവിടേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവൂല. ചിലർക്ക് അവിടെ ചെയ്തിരുന്ന ജോലിയിൽ തിരിച്ച് നഷ്ടപ്പെട്ടു പോയി കണ്ടിട്ടുണ്ടായിരിക്കും, തിരിച്ചതിലേക്ക് പോകാൻ പറ്റുമോ അല്ലെങ്കിൽ വേറൊരു ജോലി കിട്ടുമോ എന്നുള്ളതായിരിക്കാം.
ജസ്റ്റിസ് കിട്ടുമോ എന്ന് തന്നെയാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങൾക്ക് നീതി കിട്ടുമോ എന്നാണ് നിങ്ങൾ ദൈവത്തോട് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇതൊരു ഓവറോൾ നോക്കാം. നിങ്ങൾ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നീതി കിട്ടുമോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല എന്നാണ്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരുമോ, നിങ്ങൾക്ക് നീതി കിട്ടുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. കുറേയധികം ആൾക്കാർക്ക് ഇത് ജോലി ആണ് കേട്ടോ. ജഡ്ജ്മെന്റ്, തീർച്ചയായിട്ടും ജസ്റ്റിസും ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ജഡ്ജ്മെന്റ് നടക്കുന്നൊരു സമയമാണ്. അത് നീതി കിട്ടുമോ? അപ്പൊ നിങ്ങൾക്ക് ചില ആൾക്കാർക്കെങ്കിലും ഇത് ഒരു കോർട്ടിലെ കേസാണ് കേട്ടോ. അപ്പൊ അത് പറയാം. ചിലപ്പോൾ വസ്തു സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ കോർട്ടിൽ കേസ് കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. ഈ രണ്ട് കാർഡും ഒരുമിച്ച് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു നീതി കിട്ടുമോ എന്നുള്ളത് ഒരു സ്ഥലത്തിന്റെ പ്രശ്നമായിരിക്കാം. ചില ആൾക്കാർക്ക് ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ അതിനും നിങ്ങൾ ചിലപ്പോൾ ഒരു കോർട്ടിൽ കേസ് ഉണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇതൊരു റിലേഷൻഷിപ്പായിട്ട് കാണുന്നത്. ബാക്കി എല്ലാവർക്കും പൈസയും ജോലിയുമാണ്. ഇത് നിങ്ങൾക്ക് നീതി കിട്ടുമോ? അപ്പൊ ദൈവത്തിന്റെ ഉത്തരം, ദൈവം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഏസ് ഓഫ് കപ്സ് ആണ്, ഫൂൾ കാർഡാണ്, എംപറർ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പിന്നെ ഒരു സംശയമില്ല, ടെൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ ദൈവത്തിന്റെ ആൻസർ അല്ലെങ്കിൽ യൂണിവേഴ്സിന് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ആ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുമ്പം നിങ്ങൾ ഈ സമയം ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ട ഒരു സമയമാണ്, എൻഡിങ് ആണ് എന്നുള്ളതാണ്. ടെൻ ഓഫ് വാൻഡ്സിന്റെ ഒരു മീനിങ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് എൻഡിങ് ആണ്. അപ്പൊ നിങ്ങളുടെ ഈ ലൈഫ് ടൈമിൽ ചിലപ്പോൾ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സ്റ്റേജ് ആയിരിക്കും ഇത്. നിങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, മുന്നേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയധികം സ്ട്രഗിളിലൂടെ നിങ്ങൾ കടന്നു പോയത് ഇപ്പം ആയിരിക്കും. അപ്പൊ നിങ്ങൾക്കതിൽ അതുകൊണ്ടാണ് ഒരു ശരിക്കും മടുപ്പ് തോന്നുന്നത്. നിങ്ങളൊരു കഴുതയെ പോലെ ഇങ്ങനെ ചുമക്കുന്നുണ്ട്, ഭാരം ചുമക്കുന്നുണ്ട്. നിങ്ങൾ എല്ലായിടത്തുനിന്നും നിങ്ങൾക്ക് അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏതിൽ തൊട്ടാലും ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഏതിൽ തൊട്ടാലും നിരാശ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ടെൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇത് ഈ ഒരു കാര്യം എൻഡ് ആകുന്നുണ്ട്, നിങ്ങളുടെ ഈ സ്ട്രഗിളിങ് എൻഡ് ആകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ദൈവത്തിന്റെ ആൻസറാണ്. എംപററാണ് വന്നിട്ടുള്ളത്. ഫൂൾ കാർഡും നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നതാണ്. ഏസ് ഓഫ് കപ്സും. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പം ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിലെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ശരിക്കും അതൊരു വളരെ പ്രണയത്തോടു കൂടി തിരികെ വരുന്നു എന്ന് നമുക്ക് പറയാം. പിന്നെ ഒരു ജോലി ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഓഫർ നിങ്ങളെ കാത്ത് വരുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഫൂൾ കാർഡാണ് നിങ്ങളുടെ ലൈഫിൽ. ഇത് ഇപ്പൊ കണ്ടല്ലോ, ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ടെൻ ഓഫ് വാൻഡ്സ് ഒരു എൻഡിങ് ആണ്. അപ്പോൾ ഈ എൻഡിങ് കഴിഞ്ഞ് നിങ്ങളുടെ ആ ഒരു കഷ്ടതകൾക്കും വിഷമങ്ങൾക്കും കഷ്ടപ്പാടിനൊക്കെ ഒരു എൻഡിങ് ആയി. ഫൂൾ അറിയാലോ, ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ശരിക്കും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. ഈ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് തന്നെ ഡിപ്രഷൻ വരും, മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ പോകണ്ടെന്ന് ചിന്തിച്ചു പോകും. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾക്കൊരു ശരിക്കും ഒരു ന്യൂ സ്റ്റാർട്ടുണ്ട്. എംപററാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പൊസിഷനിലേക്ക് തിരികെ വരുന്നു. നിങ്ങളെന്താണോ, നിങ്ങളെന്തായിരുന്നോ ആ ആയിരുന്ന സ്ഥലത്തേക്ക് തിരിച്ച് അതിനേക്കാളും കൂടുതൽ, ചിലപ്പോൾ നിങ്ങൾ ഒരു ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിങ്ങളുടെ വർക്കിംഗ് പ്ലേസിൽ നിങ്ങളൊരു സൂപ്പർവൈസർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു മാനേജർ പോസ്റ്റിലോട്ട് പോകാൻ, അങ്ങനത്തെ ഒരു കാര്യം, അല്ലെങ്കിൽ എന്തായിരുന്നോ അതിനേക്കാളും മുകളിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്നുള്ളതാണ്. ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നത് ഏറ്റവും മുകളിലോട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നിങ്ങളെ ഡീഗ്രേഡ് അല്ല ചെയ്യുന്നത്, മുന്നിലോട്ടാണ് നിങ്ങളെ പോകുന്നത്. നിങ്ങളുടെ പവറിലേക്ക് നിങ്ങളെ തിരിച്ച് ദൈവം എത്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു കർമ്മ, ഒരു ടെൻ ഓഫ് വാൻഡ്സ് ഒരു കർമ്മയാണ്. അപ്പൊ കർമ്മഫലം എല്ലാം തീരുന്നൊരു സമയമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇതിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ ആൻസർ. നിങ്ങൾ ചോദിച്ചു, ദൈവത്തോട് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾക്ക് ശരിക്കും തിരികെ അത് കിട്ടുന്നുണ്ട്. എന്താണോ അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് കൃഷ്ണ ഓറക്കിൾ എന്ന് കൂടി കുറച്ച് അഡ്വൈസ്, ഭഗവാൻ എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. The joy of friendship വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും നിങ്ങൾ വളരെ ഇപ്പോൾ ഈ പ്രസന്റ് കണ്ടീഷനിൽ നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളൊരു വലിയ പൊസിഷനിലിരുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ തീരെ ഒരു ഹീറോയിൽ നിന്നും സീറോയിലേക്ക് ആയി പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെന്ത് പറയും, അവർ എന്നെ കളിയാക്കോ, അവർക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഒളിച്ചോടി താമസിക്കുന്ന ആൾക്കാരായിരിക്കാം. ഈ ഒരു കഷ്ടപ്പാടൊന്നും അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഇത്രയും മോശമാണെന്ന് ആരും അറിയണ്ട, മറ്റുള്ളവരൊന്നും അറിയണ്ട എൻ്റെ സിറ്റുവേഷൻ എന്ന് വിചാരിച്ച് നിങ്ങൾ അവരെയൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കി വെച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ വീണ്ടും ആ സൗഹൃദത്തിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കണം എന്നുള്ളൊരു മെസ്സേജ് ഇല്ല. പക്ഷെ ഈ ഒളിച്ചോട്ടം വേണ്ട, നിങ്ങളത് വീണ്ടും എൻജോയ് ചെയ്യൂ എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ എൻജോയ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പേഷ്യൻസ് ആണ് നിങ്ങളുടെ all your actions will be rewarded and love will follow. Have patience. നിങ്ങൾ കുറച്ച് ക്ഷമ വേണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ക്ഷമയോടെ ഇത്രയും കാലം നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ കുറച്ചുകൂടെ ഒരു ക്ഷമയോടെ ഇരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്ക് ക്ഷമ വേണം. ഇപ്പം കാരണം നിങ്ങളുടെ എല്ലാ പ്രവൃത്തിക്കും അതിന് റിവാർഡുണ്ട്. കർമ്മ നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. Help is on the way എന്നാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സഹായം വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. You will get answers to all your questions. Do not worry, you will soon receive help എന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു എന്തുകൊണ്ടാണ് എനിക്ക് ഹെൽപ്പ് കിട്ടാത്തത്? നിങ്ങൾ കുറേ കാലം കൊണ്ട് ഇത് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, എന്താണ് എനിക്കൊരു സഹായം കിട്ടാത്തത്? ചിലപ്പോൾ കൂടെ നിന്ന് എല്ലാവരും നിങ്ങളെ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്ക് സാധാരണ അങ്ങനെയാണല്ലോ, കഷ്ടകാല സമയത്ത് നമ്മൾ നല്ല സമയത്ത് നമ്മളെ സ്നേഹിച്ചിരുന്ന, നമ്മുടെ കൂടെ നിൽക്കാൻ മത്സരിച്ചിരുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഈ മത്സരിച്ചിരുന്ന ആൾക്കാരെല്ലാം നമ്മളെ കഷ്ടകാലം വരുമ്പോഴത്തേക്ക് അവർ പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുവോ മെസ്സേജ് നോക്കുവോ ഒന്നും ചെയ്യൂല. അപ്പോൾ അതുകൊണ്ടും കൂടി ആയിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒഴിവാക്കി കളഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ക്വസ്റ്റിനും ആൻസർ ഉണ്ട്. നിങ്ങളുടെ എല്ലാ ക്വസ്റ്റിനും ഭഗവാൻ കേട്ടിട്ടുണ്ട്, അതിനുള്ള ആൻസറും തരും. അപ്പോൾ നിങ്ങൾക്ക് ഉടൻ തന്നെ അതിൻ്റെ ആൻസർ കിട്ടും. നമ്മൾ ക്വസ്റ്റ്യനാണ് ചോദിച്ചത്, അതും കൂടെ നോക്കുക. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ ചോദിച്ചത് ക്വസ്റ്റ്യനാണ്. എന്ത് ക്വസ്റ്റ്യൻ, എന്ത് ആൻസറാണ് ഉള്ളതെന്നാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സാക്റ്റ് ഉത്തരം തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാ ക്വസ്റ്റ്യനും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ തരുന്നത് നിങ്ങൾക്ക് ഞാൻ കേട്ട കാര്യം ഞാൻ നിങ്ങൾക്കത് തിരിച്ച് തരുന്നുണ്ട്. Help, you will soon receive help എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഹെൽപ്പ് ഉടനെ തന്നെ കിട്ടും. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ആ തിരിച്ച് പഴയ ഓരോ പൊസിഷനിലേക്ക് പോകുമോ എന്നായിരിക്കും നിങ്ങൾ ചോദിച്ചത്. ആ ചോദ്യത്തിനാണ് നിങ്ങൾക്ക് ഉടനെ തന്നെ ഹെൽപ്പ് കിട്ടും. നിങ്ങൾ ആ പഴയ സ്ഥലത്തേക്ക് തന്നെ പോകും. നിങ്ങളുടെ എല്ലാ നിങ്ങൾ എന്തായിരുന്നോ അതിൽ അപ്പുറം, അതിൽ കുറച്ചുകൂടി ഒരുപടി മുന്നിൽ ഞാൻ നിങ്ങളെ ആക്കുന്നു എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കൊരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ കഷ്ടകാലമെല്ലാം മാറിപ്പോയി എന്നും പറയുന്നുണ്ട്.
ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പോൾ ഇത് ഞാൻ കാർഡുകൾ, ഞാൻ ചാനലിംഗ് മാത്രമാണ്, ഇത് കാർഡുകൾ കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ, ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഇത് കുറച്ച് ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ റിലേഷൻഷിപ്പിൽ അത് തിരിച്ചു വരുന്നുണ്ടെന്ന് നമുക്ക് അത് അങ്ങനെയാണ് കേട്ടോ കിട്ടണത്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങളിലേക്ക് ആ ഒരു സംഗതി വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ ഒരു മെസ്സേജ്. കാരണം ടു ഓഫ് കപ്സ് കൂടെ വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ റീയൂണിയൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ അതിൽ കൂടുതൽ ഇതിൽ ഒരു റിലേഷൻഷിപ്പ് മെസ്സേജ് വരാത്തത് കൊണ്ടാണ് അത് പറയാത്തത് കേട്ടോ. റിലേഷൻഷിപ്പിന്റെ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞേ. പക്ഷെ അത് കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറയുന്നു. ആ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾ എന്തായാലും തിരികെ നിങ്ങളിലേക്ക് വരും. ജഡ്ജ്മെന്റ് നടക്കുന്നുണ്ട്, ജസ്റ്റിസ് നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണക്കെ ഞാൻ ഇത് കാർഡ് ഷഫിൾ ചെയ്തെടുത്തതാണ്. ഇത് നിങ്ങൾക്ക് അറിയാം. അപ്പം ഈ കാർഡ് കണ്ടതിന്റെയാണ് ഞാൻ പറഞ്ഞത്. ഞാനിതിൽ നിങ്ങൾ വിചാരിക്കരുത് ഇത് എല്ലാവരെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു. ഇത് പോസിറ്റീവ് കിട്ടിയതുകൊണ്ട് പോസിറ്റീവ് പറഞ്ഞതാണ്. പൂർണ്ണമായും ഇതിൽ പോസിറ്റീവ് ആൻസേഴ്സ് കിട്ടിയപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.